അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ജീവിതം നരകിച്ച് തീർക്കുന്ന എല്ലാ ആളുകൾക്കും വളരെ എഫക്റ്റീവായിട്ടുള്ളതും പവർഫുള്ളായിട്ടുള്ളതുമായ ഖുർആനിലെ രണ്ട് ആയത്തുകളുണ്ട്. ഈ ആയത്തുകളെ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രയാസത്തിൽ നിന്നും അല്ലാഹു തആല ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കരകയറ്റുകയും ചെയ്യുന്നതാണ്. എന്ത് പ്രയാസങ്ങളാണെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അതിനെ മഞ്ഞുരുകും പോലെ ഇല്ലാതെയാക്കുവാൻ അള്ളാഹുവിന് കഴിവുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം, ആ ഒരു പ്രയാസം അത് എന്ത് തന്നെയായാലും നമ്മളിൽ നിന്നും പ്രയാസങ്ങളെ ഇല്ലാതെയാക്കി തീർക്കുവാൻ നമ്മൾ ഈ ഒരു രണ്ട് ആയത്തിനെ ഓതിയാൽ മതി. ജീവിതത്തിൽ നല്ല ഒരു നിയ്യത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഈ രണ്ട് ആയത്തുകളെ നിങ്ങൾ നല്ല തഖ്വയോട് കൂടി ഓതുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കോണ്ടി, നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകൂല. ഇതുവരെ ഇത് ഓതിപ്പോരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർ തന്നെ സ്വയം അനുഭവത്തിൽ നിന്നും പറയും, ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസം ഇന്ന് വരെ അള്ളാഹു തആല നൽകിയിട്ടില്ല, പല പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് എന്നെ കരകയറ്റിയിട്ടുണ്ട് എന്നത്. വളരെ പവർഫുള്ളും എഫക്റ്റീവുമായിട്ടുള്ള രണ്ട് ആയത്തുകളാണ്. നമുക്കൊക്കെ അറിയുന്നതാണ് സൂറത്തു തൗബ. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ടായത്തുകളെ നമ്മൾ എന്നും ഓതുക. അത് ഇന്ന നേരമില്ല, നിസ്കാരത്തിന് ശേഷമായാലും മതി, ഇശാ മഗ്‌രിബിനിടയിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്നത് ആ ഒരു സമയത്ത് നല്ല നിയ്യത്തോടു കൂടി ഈ രണ്ട് ആയത്തിനൊരു ഏഴ് വട്ടം ഓതുക. അങ്ങനെ നിങ്ങളൊന്ന് ജീവിതത്തിൽ പതിവാക്കി നോക്കി, തീർച്ചയായിട്ടും അതുകൊണ്ട് ഗുണം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ആയത്ത് ഓതിയിട്ട്. അവരുടെ ജീവിതത്തിലുള്ള പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും പല ദുരിതങ്ങളും അള്ളാഹു തആല നീക്കിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലുമുള്ള ചെറിയതും വലിയതുമായ കഷ്ടപ്പാടുകൾ റബ്ബ് നമുക്കും നീക്കിത്തരികയും ചെയ്യുമാറാകട്ടെ. ഈ രണ്ട് ആയത്തുകളെ നമ്മുടെയും ജീവിതത്തിൽ നമുക്കും പതിവാക്കുവാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.